സുലു.
ചായ വേണമായിരിക്കും അല്ലേ?
വേണ്ട, നീ എൻ്റെ മൊബൈലെടുത്ത് നോക്കിയേട്ടാ, ഒരു മെയിൽ വന്നിട്ടുണ്ടാവും.
മെയില? ഓഫർ ലെറ്ററാ? ഇത് നിങ്ങളെ കമ്പനിന്നല്ലേ?
അല്ല, നീ എപ്പോഴും പറയുന്നല്ലേ ഞാൻ നീ ഒരേ ക്വാളിഫിക്കേഷനാണ്, ഞാൻ പുറത്തു പോയിട്ട് ജോലി എടുക്കുന്നത് നീ വീട്ടിൽ തന്നെ.
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞിനി. നിങ്ങളൊന്നും ചിന്തിക്കാണ്ട് പുറത്ത് പോയിട്ട് രസിച്ച് ജീവിക്കുന്നു. ഞാനോ ഈ വീട്ടിൻ്റെ നാല് ചുവരിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉരുകി ജീവിക്കുമെന്ന്.
അതെ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഓഫീസിലെ മുകളിൽ തൊട്ട് താഴെ വരെയുള്ള എല്ലാവരെയും കാല് മാറി മാറി പിടിച്ചിട്ട് എനിക്കൊരു ജോലി ശരിയാക്കിയിട്ടുണ്ടാണ്.
ഏ, അപ്പൊ നമ്മൾ മോളെ കാര്യോ?
അപ്പം നമ്മളെ രണ്ടാളെയും പാരൻസിനെ കൂടെ ഒന്നും നിൽക്കാൻ കഴിയില്ല. പിന്നെ നമുക്കറിയാത്ത ഏതെങ്കിലും ഒരു ബേബി കെയറിലോളെ കൊണ്ട് പോയിട്ട് വിടാനും പറ്റില്ല. അതുകൊണ്ട് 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 ഞാൻ എൻ്റെ ജോലി അങ്ങ് റിസൈൻ ചെയ്തു.
അതുകൊണ്ട്
എൻ്റെ പോസ്റ്റിലേക്കാണ് നീ ഇപ്പം കമ്പനിയിലേക്ക് പോകുന്നത്.
ഏ,
ഇനി ഈ വീട് ഞാൻ നോക്കിക്കോളും, നീ നമ്മളെ നോക്കിയാൽ മതി.
ഈ കുളിച്ചു കുറിയും തൊട്ട് ഒന്നും ആലോചിക്കാണ്ട് ഓഫീസിൽ വെറുതെ ഇരിക്കുന്ന പോലെ അല്ല വീട്ടുപടി. ഫുഡ് തിന്നാനല്ലേ അറിയൂ, ഉണ്ടാക്കാനറിയാ.
ഞാൻ പ്രവാസിയായിട്ട് 11 കൊല്ലമായി, എന്നെ കല്യാണം കഴിച്ചിട്ട് 6 കൊല്ലം. കല്യാണത്തിന് മുമ്പിലത്തെ 5 കൊല്ലം ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്കറിയാം. ആ, റെഡിയായാ?
ആ,
കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡ്സാണ്. ഇതെല്ലാം ഇനി നിനക്കാ. ഇത് അടക്കേണ്ട തീയതിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഒരു സാധനം, ഇത് എൻ്റെ പേഴ്സിൽ ഇപ്പോൾ ആകെ ഒരു ഈ 16 നിറയേ ഉള്ളൂ. പിന്നെ ഇതെൻ്റെ സാലറി കാർഡാ. ഇത് നീ കയ്യിൽ വെച്ചോ. എന്തായാലും ഒരു 100-200 230 നിറം ഉണ്ടാവും.
230 ബാക്കിയുള്ള പൈസയിലൊന്നും നിങ്ങൾ ചെയ്തിനി. ദൂർ തന്നെയല്ല ദിനേശേട്ടാ, സാധാരണ തോന്നുന്നു. ഞാൻ പോന്നു, let me go.
ആ, പിന്നെ പിന്നെ സുലു, ഫുഡ് വെച്ചിട്ടുണ്ടേ, മുഴുവൻ കഴിക്കണേ.
ആ, വല്ല ബ്രെഡ് ഓംലെറ്റ് ആയിരിക്കും അല്ലേ?
അല്ല, ബുക്കാരി റൈസും മട്ടൻ കോശുവാ.
ഇവിടെ വന്നിട്ട് 2 വർഷത്തിന് ശേഷമായെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഏതൊരു വിഷുവിൻ്റെ സമയത്ത് ഞങ്ങൾക്കൊക്കെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവൻ ഞങ്ങളുമായിട്ട് ബെറ്റ് വെച്ച് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിട്ട് ഒരു പാലടയും പരിപ്പും പിന്നെ 9 കൂട്ടാനും വെച്ചൊരു വിഷുസദ്യ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവൻ. ഞാൻ അതുപോലത്തെ ഒരു വിഷുസദ്യ അതിന് മുന്നും കഴിച്ചിട്ടില്ല, പിന്നും കഴിച്ചിട്ടില്ല. അവൻ ചിക്കനെ കൊണ്ടും മട്ടനെ കൊണ്ടൊക്കെ അവൻ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കും. അതൊന്നും നമ്മൾ ഹോട്ടലിലൊന്നും കിട്ടില്ല. എന്ത് പറ്റി ഇപ്പം എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം?